എന്തൊക്കെയാണ്? നമസ്കാരം. ഭക്ഷണമൊക്കെ കഴിച്ചോ എല്ലാവരും? സമയം ഇപ്പോൾ 12:30 കഴിയല്ലോ. അപ്പം ഞാനേ ഇന്ന് കാലത്ത് ദിയമോളിനെ സ്കൂളിൽ കൊണ്ടാക്കി ഇറങ്ങുമ്പോൾ നല്ല ഗംഭീര മഴ. അപ്പോൾ കോട്ടൊക്കെ ഇട്ടിട്ടാണ് കൊണ്ടാക്കിയത്. കൊണ്ടാക്കി അവിടെ ചെന്നപ്പോൾ ടീച്ചർ ഞങ്ങളോട് ഈ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉള്ളതുകൊണ്ട് ടീച്ചർ ഇന്നലെ ദൃശ്യം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ, ദിയമോൾക്ക് എത്രയും വേഗം കാസ്റ്റ് സർട്ടിഫിക്കറ്റും ബാങ്ക് അക്കൗണ്ടിൻ്റെ പാസ്ബുക്കും അവിടെ സബ്മിറ്റ് ചെയ്യണം പറഞ്ഞു സ്കൂളിൽ. അപ്പോൾ അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ സ്റ്റൈഫൻഡും കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് കിട്ടും, പിന്നെ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അക്കൗണ്ട് നമ്പർ എന്ന് പറയുമ്പോൾ അവർക്ക് പേഴ്സണലി ഇല്ല, അച്ഛൻ അല്ലെങ്കിൽ അമ്മ അങ്ങനെ ജോയിൻ്റ് അക്കൗണ്ടായിട്ടാണല്ലോ എടുക്കുക. അപ്പം ഞാനതൊരു രണ്ടാഴ്ച മുന്നേ തന്നെ ഇത് സബ്മിറ്റ് ചെയ്തു, അതായത് കൊണ്ടുകൊടുത്തു, നമ്മൾ അപ്ലൈ ചെയ്തു ബാങ്കിൽ, SBI Vadakkanchery SBI ബാങ്കിലാണ് എനിക്ക് അക്കൗണ്ട് ഉള്ളത്. അപ്പോൾ അവിടെ കൊണ്ടുകൊടുത്തു. ഇപ്പോൾ ഇന്നൊന്ന് കാലത്ത് ഞാൻ ദിയമോളെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട്, ദിയനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് നേരെ വടക്കാഞ്ചേരി പോയി ബാങ്കിൽ ചെന്നിട്ട് ഏറ്റവും ഫസ്റ്റത്തെ ആൾ ഞാനാണ്. അപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞു, ഇങ്ങനെ സമയം ആവണുള്ളൂ ബാങ്കിൻ്റെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, ഞാൻ കുട്ടീനെ സ്കൂളിൽ കൊണ്ടാക്കിയപ്പോൾ ഇങ്ങോട്ട് വന്നാ പറഞ്ഞു. അപ്പോൾ ആ ശരിയോ. അപ്പോൾ നമ്മളെ കണ്ടു പരിചയമുണ്ട് അയാൾക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ അവിടെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് അങ്ങനെ അവർ ഓപ്പൺ ആയപ്പോൾ തന്നെ റിസപ്ഷനിലേക്ക് ഞാൻ ജസ്റ്റ് എൻക്വയറിയിൽ പോയിട്ട് ഞാൻ ചോദിച്ചു, മാഡം ഞാനിങ്ങനെ ഒരു അക്കൗണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അക്കൗണ്ട് ശരിയായി എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, ജോയിൻ്റ് അക്കൗണ്ടാണ് മോളുടെ. അപ്പോൾ അവർ എന്താ കുട്ടിയുടെ പേരെന്താ ചോദിച്ചു. അപ്പോൾ ദിയ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ദിയ എന്ന് പറഞ്ഞാൽ അവർ കുറച്ച് പേപ്പറുകളൊക്കെ എടുത്ത് നോക്കി പറഞ്ഞു, ഇല്ല ചേട്ടാ അത് കൊടുത്തിട്ടില്ല, കാരണം എല്ലാ പേപ്പറുകളും കൂടി ഇരിക്കുക പെൻഡിങ് ആയിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത്ര നാളായില്ലേ, അപ്പോൾ എന്താണ് ഇപ്പോഴും അത് ഇങ്ങനെ കൊടുക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒരു മാസമായിട്ട് വന്നിട്ടുള്ള അപേക്ഷകൾ ഇവിടെ കിടക്കുകയാണ്, അതുകൊണ്ട് തന്നെ അക്കൗണ്ട് എടുക്കാൻ ആർക്കും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും വർക്കുകൾ പെൻഡിങ് ആയിട്ടാണ് അവിടെ നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് എനിക്ക് അങ്ങോട്ട് കേട്ടപ്പോൾ എനിക്ക് വലിയൊരു സുഖം തോന്നിയില്ല. കാരണം ഒരു ബാങ്കിൻ്റെ ഒരു ഉത്തരവാദിത്തത്തിൽ എന്തായിക്കോട്ടെ പല വർക്കുകളും അവർക്കുണ്ടായിരിക്കാം, പല ലോണുകളുടെ കാര്യങ്ങളുണ്ട്, അങ്ങനെ പല പല കാര്യങ്ങളെല്ലാം പക്ഷേ നമ്മളൊരു അഡ്മിഷൻ്റെ അല്ലെങ്കിൽ നമ്മളൊരു അക്കൗണ്ട് എടുക്കുകയെന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ ചെല്ലുമ്പോൾ അത് ബാങ്കിനും കൂടിയും ഗുണമുള്ളൊരു കാര്യമാണ്. അത് അവർ വേഗം ചെയ്ത് തരേണ്ട ഒരു കടമ അവരുടെയാണ്. എന്തോ ആയിക്കോട്ടെ, നമുക്കത് കിട്ടിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ ചുരുക്കം പറയണത്. അങ്ങനെ അത് കിട്ടാത്തതുകൊണ്ട് തന്നെ ഞാൻ വേറൊരു, അതായത് കേരള ബാങ്ക് എന്ന് പറഞ്ഞൊരു ബാങ്കിൽ പോയിട്ട് ഞാൻ അന്വേഷിച്ചു. അങ്ങനെ പെട്ടെന്ന് തന്നെ കിട്ടാനുള്ളൊരു ചാൻസ് കേരള ബാങ്കിലാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം അവിടെ പോയിട്ട് ചോദിച്ചപ്പോൾ അവിടെ ഒന്നും സ്റ്റാഫുകളും ഇല്ല. അപ്പോൾ അവിടുത്തെ ആൾ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ചേട്ടാ അക്കൗണ്ടൊക്കെ ശരിയാക്കി തരുന്ന സ്റ്റാഫുകളൊന്നും ഇവിടെ ആരുമില്ല, ഇന്ന് ബസ്സില്ലാത്ത കാരണം അവധിയാണ്, നാളെ ഉണ്ടാവില്ല, മറ്റന്നാൾ വന്നാൽ മതി പറഞ്ഞു. പിന്നെ ഇനി പുതിയ അക്കൗണ്ട് എടുക്കുകയാണെങ്കിൽ എനിക്ക് 1000 രൂപ അടയ്ക്കണം, അതായത് ചേട്ടന് 1000 രൂപ അടയ്ക്കണം, കുട്ടിയുടെ പേരിലും ചിലപ്പോൾ 1000 രൂപ അടയ്ക്കേണ്ടി വരുന്നൊക്കെ അവർ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വർത്തമാനമൊക്കെ ഉണ്ടായി. അങ്ങനെ കാലത്ത് അവിടുന്ന് രണ്ടും നടക്കണ്ടായപ്പോൾ നേരെ തിരിച്ചു വന്നു കുറാഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത്, അതായത് നമ്മുടെ വടക്കാഞ്ചേരിയിൽ നിന്ന് കുറച്ചും കൂടി പോന്നിട്ടുള്ള സ്ഥലം, അവിടെ വന്ന് നേരെ അക്ഷയയിൽ കയറി. നമുക്ക് വീടിനുള്ള കാര്യങ്ങളൊക്കെ ആയി തുടങ്ങിയല്ലോ. വീടിൻ്റെ ഇപ്പം ഞാനന്ന് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നമുക്കൊരു വീട്, നമ്മുടെ ഈ താൽക്കാലിക വീടാണ്, അപ്പോൾ നമ്മളിതിൽ താമസിക്കുന്നത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീടിന് വേണ്ടിയിട്ടുള്ള ഒരു ഏകദേശം കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. മുനിസിപ്പാലിറ്റിയിൽ നിന്നാണ് നമുക്ക് വീട് കിട്ടണത്. അപ്പോൾ അതിനുള്ള പ്രൂഫുകളൊക്കെ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കത് തന്നിട്ടുണ്ട്. നമ്മുടെ എഞ്ചിനീയർ വന്നു, ഈ സ്ഥലം അളന്നു. അളഞ്ഞിതിൻ്റെ ഏത് വീടാണ് വെക്കണത് അതിൻ്റെ ഒരു പ്ലാൻ 645 സ്ക്വയർ ഫീറ്റിലൊരു വീടിൻ്റെ പ്ലാൻ വരച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്ലാനും കാര്യങ്ങളൊക്കെ നമുക്കറിയണത് കൊണ്ട് ഞാൻ തന്നെ വരയ്ക്കും, വീട് പണി എനിക്കറിയാം. അപ്പോൾ അത് വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആൾ അളവ് തരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊടുക്കുമ്പോൾ തന്നെ ഈ വീടിൻ്റെ പ്ലാനും കൊടുക്കണം, ഒപ്പം തന്നെ പൊസഷൻ പറഞ്ഞ ഒരു സാധനം ഉണ്ട്, അത് എടുക്കണം. പൊസഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ട്, അത് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തു. പിന്നെ ഈ ഭൂമിയുടെ നികുതി അടയ്ക്കണം, ആ നികുതി അടച്ചുള്ള ഈ പേപ്പറും കൂടി, പിന്നെ ആധാർ, റേഷൻ കാർഡ് കോപ്പി, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ വീണ്ടും അക്ഷയയിൽ പോയി അതൊക്കെ അപ്ലൈ ചെയ്തു. നികുതി അടച്ചപ്പോൾ തന്നെ കിട്ടി. ഇനി പൊസഷൻ്റെ കുറച്ച് ദിവസം എടുക്കും, 3 ദിവസം കഴിഞ്ഞിട്ടൊന്ന് വിളിച്ചു നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. ചേച്ചി പിന്നെ നല്ല നമ്മൾ അറിയുന്ന ഒരാളാണ്. 3 ദിവസം കഴിഞ്ഞിട്ട് രാകേഷ് വിളിച്ചു നോക്ക്, ഇനി ശരിയായില്ലെങ്കിൽ ചിലപ്പോൾ ഒരാഴ്ച എടുക്കും എന്നൊക്കെ പറഞ്ഞു. ആയിക്കോട്ടെ, ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വേണം ഇനി ഇത് കൊടുക്കാൻ. അപ്പോൾ സ്കൂളത്തെ കാര്യമാണ് ഇപ്പോൾ ദിയമോളുടെ കാര്യമാണ് ഇപ്പോൾ ഒരു ഇത് വന്നേക്കണത്, ഒരു ബെൻഡിങ് വന്നേക്കണത്. വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഈ ഓണത്തിന് കിട്ടുന്ന സ്റ്റേഫിൻ്റെ കാര്യങ്ങളൊക്കെ എന്തായാലും ഈ ഓണത്തിൻ്റെ ചിലപ്പോൾ കയ്യിൽ നിന്ന് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി എൻ്റെ ഒരു അഭിപ്രായം എന്താ വെച്ച് കഴിഞ്ഞാൽ ടീച്ചർമാർ തന്നെ ഇതൊക്കെ ഒന്ന് റെക്കമെൻഡേഷനിലോ അല്ലെങ്കിൽ റിക്വസ്റ്റിലോ വെച്ചിട്ട് ഇത് നടത്തി തരാൻ പറ്റുന്നുണ്ടെങ്കിൽ അവിടെ അടിപൊളി എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കുട്ടികൾക്ക് ഇപ്പോൾ സ്കൂളിൽ ഇതേപോലെ ഈ അക്കൗണ്ട് കിട്ടാത്ത കുട്ടികൾക്ക് പ്രശ്നങ്ങളുണ്ടായിരിക്കും. അപ്പോഴേക്കിപ്പോൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഫോർവേഡ് ആയിട്ടുണ്ടാവും സ്കൂളിൽ. അപ്പോൾ ഈ പേരൻസിൻ്റെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് എന്തെങ്കിലും ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവർ ഒരു തയ്യാറെടുപ്പ് എടുക്കുകയാണെങ്കിൽ അത് വളരെ ഒരു ഉപകാരമായിരിക്കും. നമ്മൾ പറഞ്ഞെന്ന് മാത്രം, അവിടുത്തെ സ്കൂളിലെ പ്രൊസീജിയർ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഭരണപാട് ചന്ത എന്ന് പറഞ്ഞ പോലെ എന്താ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ കിട്ടണ്ടേ. നമുക്കിപ്പോൾ അക്കൗണ്ട് അവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ ഇപ്പോൾ മാർഗ്ഗമൊന്നുമില്ലല്ലോ. ഇത് അതിശയം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഉണ്ണീനെ ഉറക്കാനുള്ള പരിപാടിയിലാണ്.
ആ ഉണ്ണി ഇത്തിരി ഡേഞ്ചർ ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, അത് കുഴപ്പമില്ല, ഉറക്ക ക്ഷീണമൊക്കെ ഉണ്ടാവുമല്ലോ അതിൻ്റെ ഇതിലാണ്.
കരച്ചില്.
എന്താ ചേച്ചിയാ?
വണ്ടി ഞാൻ കണ്ടു, സ്റ്റോറി കണ്ടു.
അപ്പുറത്തെ വീട്ടിലെ ഒരു പയ്യൻ വണ്ടി മേടിച്ചു എന്ന്.
ഓ ഓ, ഞാൻ പാല് കൊടുക്കാട്ടാ.
അത് അവരുടെ കുടുംബമാണ്. അതിലൊരാൾ വണ്ടി മേടിച്ചു എന്ന് പറഞ്ഞു, ബൈക്ക് മേടിച്ചു എന്ന് പറഞ്ഞു. സതീച്ച് വിളിച്ചു പറഞ്ഞു.
സോ സോ സോ
അപ്പോൾ ഭക്ഷണം കഴിച്ചില്ലല്ലോ, കഴിച്ചോണ്ടിരിക്ക.
കഴിക്കാൻ പോവായിരുന്നു, അപ്പോഴേക്കാണല്ലോ എനിക്ക്
ആ ഞാൻ കഴിച്ചു. അപ്പം ഞാനും ഭക്ഷണം കഴിക്കട്ടെ.
ചേട്ടനും
ഇനിയിപ്പോൾ തൃശ്ശൂർ വരെ ഒന്ന് പോകണം, കുറച്ച് പരിപാടികളുണ്ട്. ദിയക്കൊരു 3:45 4 മണിയാകുമ്പോൾ ക്ലാസ് കഴിയും. അപ്പോൾ അവളെ കൊണ്ടുവരണം. അതിൽ മുന്നേ തൃശ്ശൂർ വരെ ഒന്ന് പോകണം. എങ്ങനെയാണ് അപ്പോൾ കാര്യങ്ങളെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രം. എല്ലാവരും ഭക്ഷണം കഴിച്ചാ? എന്താണ് അവിടെ കറികൾ? എല്ലാവർക്കും വർക്കുണ്ട്. മഴ ഒക്കെ ഒരുവിധം ഒതുങ്ങിയ പോലെ തോന്നുന്നുണ്ട്. കാലത്ത് നല്ല മഴയായിരുന്നു. കോട്ടൊക്കെ ഇട്ടിട്ടാണ് സ്കൂളിലേക്ക് പോയത്. ദിയനെയും കോട്ട് ഇട്ടിട്ട് തന്നെ കൊണ്ടുപോയത്. കോട്ടൊക്കെ സ്കൂളിൽ ഊരി വെച്ചു കേട്ടോ. ഞാൻ ടീച്ചറുടെ അടുത്ത് പറഞ്ഞു, ടീച്ചറെ കോട്ട് ഇവിടെ വെക്കണോണ്ട് കുഴപ്പമുണ്ടോ? ചോദിച്ചു. ഏയ് ഇല്ല, അവിടെ ഇരുന്നോട്ടെ പറഞ്ഞു. അപ്പോൾ എന്താ വെച്ചാൽ വൈകിട്ട് കൊണ്ടുവരുമ്പോഴോ അതുപോലെ സ്കൂട്ടിയിൽ കൊണ്ടുവരുമ്പോഴോ മഴയാണെങ്കിൽ കൊണ്ടുവരാമല്ലോ വെച്ചിട്ടോ. അപ്പോൾ ഓക്കെ, വൈകിട്ട് കാണാം കേട്ടോ. ദിയ വന്നിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. Thank you.